മൂത്തവനും ഭാര്യ അങ്ങ് വിദേശത്താ.
ആ വിദേശം എന്ന് പറയുമ്പോ
അവൻ എത്യോപ്യയിൽ, അവള് പെറു.
അയ്യോ, അതങ്ങനെ പറ്റും?
എന്നാ?
അവനെത്തി നോക്കിയാ ഇവളങ്ങനെ പെറുന്നേ?
ജോലി. ഞാൻ അതാന്നോ പറഞ്ഞേ? എടാ, എത്യോപ്യ എന്ന് പറഞ്ഞ സ്ഥലത്താന്ന്.
പിന്നെ എന്താ? ആ, അവൻ വിദേശ രാജ്യത്താ.
ആ വിദേശ രാജ്യത്താ. പിന്നെ മോളുണ്ട്.
മോള് ഞാൻ ചെറിയ, അയ്യോ, ഞാൻ ചോദിച്ചോണ്ട് ബുദ്ധി കൊഞ്ഞണം കുത്തണ്ട.
കൊഞ്ഞു കുട്ടികളെ കറഞ്ഞതാ.
ആ, പറ.
അവളെ ഞാൻ വീട്ടിൽ കേൾക്കല്ല, എന്റെ വീട്ടിലെ പടി ഞാൻ ചവിട്ടിക്കല്ല.
അയ്യോ, അതെന്താ അമ്മച്ചി?
ഞങ്ങളുടെ വീട്ടിൽ പടിയില്ല. അതൊന്ന് അതല്ല, അവളെന്നെ ചതിച്ചവളവള്.
പിന്നെ ആ പറ, എന്തോ കാര്യം എന്തുവായിരുന്നു?
എന്നെ ചതിച്ചതാ അവള്.
എന്തോ കാര്യം എന്തോ?
എടാ, നമ്മൾ ഈ ഫോണിൽ ഇങ്ങനെ കുത്താൻ നേരത്തൊട്ടും സാധനം കൊണ്ടുവരത്തില്ല എല്ലാവരും.
അമ്മച്ചിക്കറിയാം ഓട്ടോറിക്ഷ ഓടുന്നു ബിജു.
അതാ അതല്ല, ഈ പിള്ളേരിങ്ങനെ ഓർഡർ ചെയ്യാൻ നേരത്തെ സാധനം മേടിച്ചോണ്ട് വരില്ലേ, അത് തന്നെ.
ഞാൻ അപ്പ കുത്തി കഴിഞ്ഞ സാധനമായിട്ട് എനിക്ക് പിന്നെ ഓ, ഡെലിവറി ബോയ്. ആ
ഒരു ദിവസം എന്റെ മോളെ തന്നെ ഇങ്ങനെ ഓർഡർ ചെയ്തതാ.
ആ ആ.
ഈ ഡെലിവറി ബോയ് സാധനം കൊണ്ട് അവളെ കൈ കൊണ്ട് കൊടുത്ത്.
ഇപ്പൊ മോളിപ്പ എന്തോ?
ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നു.
മനസ്സിലായില്ല.
ആ ഡെലിവറി മോൻ എന്റെ പെണ്ണിനെ എടുത്തോണ്ട് പോടാ. അതിന് ശേഷം ഞാൻ അവളെ വീട്ടിൽ ഞാൻ കേട്ടിട്ടില്ല. ഹലോ,
ആരാ വിളിക്കുന്നത്? ഹലോ ഹലോ, ആ വൈദ്യവെള്ളി രാജശേഖരനാണ്, പറയാ.
ഹലോ, വൈദ്യരല്ലേ? വൈദ്യ വെള്ളിയോ? വൈദ്യരത്നമല്ലേ?
അതൊക്കെ പണക്കാർക്ക്, നമ്മൾ പാവപ്പെട്ടവരല്ലേ, വെള്ളി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പൊ പറയൂ, കാര്യം എന്താണ്?
അല്ല, അതെ, ഞാൻ വക്കത്തുനിന്ന് വിളിക്കുകയാണേ.
അയ്യോ, താഴെ ഇറങ്ങി വീഴുവല്ലേ അകത്തോട്ട്?
കിണറിന്റെ വക്കത്തുനിന്നല്ല, വക്കം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വിളിക്കുക.
പിന്നെ ആ എന്താ പറഞ്ഞോളൂ.
തിങ്കളും ചൊവ്വയും ഫ്രീ ആണോ?
തിങ്കളും ചൊവ്വയും നോക്കി ഒന്ന് നോക്കിക്കോട്ടെ. അയ്യോ, ഫ്രീ അല്ല.
എന്നൊക്കെയാ ഫ്രീ?
ബുധനും വ്യാഴം ഫ്രീ ആണ്.
എല്ലാ ബുധനും പഴവും ഞാനങ്ങ് വരാം.
എന്താ കാര്യം?
ഞാനും ഫ്രീയാ, വെറുതെ ചുമ്മാ വരാം.
ആ ഓക്കെ, ശരി. വെച്ചിട്ട് പോടാ പട്ടി. എല്ലാരും കളിയാക്കാണെന്നേ. എന്നെ കളിയാക്കിയിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ ഇടയിൽ എനിക്ക് നല്ല പേരാ, എനിക്ക് നല്ല കൈപ്പുണ്യം ഉണ്ടെന്നാ നാട്ടുകാർ പറയണത്. ഈ കൈ കൊണ്ട് ആർക്കും മരുന്ന് കൊടുത്താലും അസുഖം ലവലേശം ആ ദേഹത്ത് കാണില്ല. അതാണ്, മനസ്സിലായില്ലേ?
കുട്ടൻ തമ്പുരാന് ഭ്രാന്തിളകി.
കുട്ടൻ തമ്പുരാനെ ഭ്രാന്തളകി പോലും. കുട്ടൻ തമ്പുരാനല്ല, അവന്റെ അപ്പൻ തമ്പുരാൻ വന്നെന്ന് പറഞ്ഞാലും ഈ വൈദ്യൻ പിടിച്ചു കെട്ടിയിരിക്കും. കാണാ. ആരാ?
മാങ്ങോട്ട് കൊല്ലത്തെ ബ്രഹ്മദത്തനെന്ന കുട്ടൻ തമ്പുരാൻ.
മാങ്ങാണ്ടി എടുത്തോണ്ടോടി ഇപ്പൊ മുട്ടും കുത്തി വീണം. എന്തോ?
പറയാനുള്ളത് പറഞ്ഞ് കേൾക്കാനുള്ളത് കേട്ടു.
ആ തമ്പുരാൻ എന്താ വന്നത്?
എന്നെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങളാ?
ആ തമ്പുരാൻ പറ്റി ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്.
പറ.
ഈ ധാരാവിലെ ഒറ്റ രാത്രി കൊണ്ട് ചേരി കുടിയോടിപ്പിച്ച ആളല്ലേ?
നിങ്ങളുടെ തലയ്ക്ക് വല്ല ഓളമാണ്?
എന്താ?
അത് ആറാം തമ്പുരാൻ, ഇത് കുട്ടൻ തമ്പുരാൻ.
അയ്യോ, സോറി സോറി.
പറയാ.
ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനും അമ്മയും.
വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
പിന്നെ എല്ലാവർക്കും അച്ഛനും അമ്മയില്ലേ?
അതല്ല, ഈ അസുഖം പാരമ്പര്യമായിട്ട് വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
എല്ലാവരും പറയണു കുട്ടൻ തമ്പുരാന് ഭ്രാന്താണത്രേ, ഭ്രാന്ത.
ആരൊക്കെയാ പറയണേ?
കുട്ടികൾ.
പറയണു, വീട്ടുകാർ പറയണു, നാട്ടുകാർ പറയണു.
ഉം. ഉം. ഉം.
എനിക്ക് ഭ്രാന്താണോ വൈദ്യരെ?
അല്ല, ഇതിന് മാത്രം നാട്ടുകാർ പറയാൻ എന്ത് അതിക്രമമാണ് കുട്ടൻ തമ്പുരാൻ ചെയ്തത്?
തളർന്നു കിടക്കുന്ന മുത്തശ്ശിയുടെ ചെവി ചൊറിഞ്ഞു കൊടുത്തത് ഭ്രാന്താണോ വൈദ്യരെ?
അത് സ്നേഹം കൊണ്ടല്ലേ, തൂവല് കൊണ്ടാണോ ചൊറിഞ്ഞു കൊടുത്തത്?
അല്ല, ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട്.
പിന്നെ
വൈദ്യരെ, എനിക്ക് ഭ്രാന്താണോ?
അല്ലല്ലല്ലല്ല,
ഒരു സാധു ജീവിക്ക് കിടക്കാൻ ഒരു കിടപ്പാടം കൊടുത്തത് ഭ്രാന്താണോ വൈദ്യരെ?
ഏതു സാധു ജീവി ഏത് കിടപ്പാടം എങ്ങനെ കൊടുത്തു?
മതിലേലിരുന്ന 3 തേളിനെ പിടിച്ച് അച്ഛന്റെ നിക്കറിനകത്ത് കയറ്റി വെച്ചു. എനിക്ക് ഭ്രാന്താണോ വൈദ്യരെ? പറയൂ.
അല്ലല്ല, എന്റെ കുഞ്ഞുവായിക്ക് പ്രാന്തല്ല, പനിയും കുറുകുറുപ്പും.
പിന്നെ
ഇരി ഇരി നോക്കട്ടെ.
ഹണിമൂണിന് ഒരു സ്ഥലത്ത് പോയി. ആ സ്ഥലപ്പേര് കേട്ടാൽ നിങ്ങൾ തന്നെ പറയും ഇത് അറം പറ്റിയതാണെന്ന്.
എന്നാ സ്ഥലപ്പേരെന്ന് പറഞ്ഞു?
പെറു.
അയ്യോ,
ഞങ്ങൾ
അവിടുന്ന് തിരിച്ച് വന്നിട്ട്
ഞങ്ങൾ പെറുവിന് പോയി. പെറുവിൽ നിന്ന് തിരിച്ചിവിടെ വന്നപ്പോൾ ഇവള് ചറ പറ പെറുവാ.
എനിക്ക് ഒരു റെസ്റ്റും കിട്ടിയിട്ടില്ല പിന്നെ. അല്ല, പക്ഷെ അല്ല, ഒരു
എന്ത് ചെയ്യുമല്ലേ?
അല്ല, അത് നിങ്ങൾക്കൊന്ന് മാറി നോക്കിക്കൂടായിരുന്നോ?
അതും ചെയ്തു. June July June July June July June July മാസത്തിൽ റോജാപ്പൂക്കൾ വഴക്കുണ്ടാക്കളി.
അവിടെ നിൽക്കാതെ കേട്ടോ, അങ്ങോട്ടേക്ക് വരില്ലേ?
ഏപ്രിൽ അടി, ഏപ്രിൽ അടി. ആ അങ്ങനെ ഞാന് അപ്പൊ ഞങ്ങളൊന്ന് മാറി നിന്നു, ഞാനൊന്ന് മാറി നിന്നു.
ആ ചേട്ടൻ എങ്ങോട്ട് പോയി?
ഞാൻ ഡൽഹിക്ക് വണ്ടി കയറി.
ഓ, ഡൽഹിക്ക് പോയോ? അതെ അതെ.
ഡൽഹിക്ക് പോയി. ഡൽഹിക്ക് പോയപ്പോ 9 മാസം കഴിഞ്ഞപ്പോ അവളൊരു വിളി, ചേട്ടാ സക്സസ്.
അതെങ്ങനെ മാറി നിൽക്കുമ്പോ?
ആ അതല്ലേ അതിന്റെ കോമഡി. ഞാൻ പറഞ്ഞു, ഞാൻ ഡൽഹിക്ക് ഇറങ്ങിയില്ലേ, ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോഴാണ് ഞാൻ നോക്കിയപ്പോ ഫോണിൽ ചാർജ് ഇല്ല. എന്നാ ചാർജ് ചെയ്യാന്ന് വെച്ചെടുത്തപ്പോ ചാർജ് എടുത്തില്ല. പിന്നെ ഞാൻ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിൽ വന്നു. ഒരു അരമണിക്കൂർ കുത്തിയിട്ടു. അതിനുശേഷമാണ് ഞാൻ പിന്നെ ഡൽഹിക്ക് പോയത്. ചാർജ് ഇതെന്താണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോ നിങ്ങളിരുന്ന് ചിരിക്കുന്നത്?
അല്ല, ഇതൊരു ഞങ്ങളുടെ ജീവിതമായി പറയുന്നത്.
ഞങ്ങൾ വളരെ
നിങ്ങളിങ്ങനെ ചിരിക്കരുത് അല്ലേ?
അല്ല.
അല്ല.